നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ന് നടന്ന ഏഴാം ക്ലാസ്സിൻ്റെ Social സയൻസിൻ്റെ ഉത്തരങ്ങളാണ് പറയാൻ പോകുന്നത്. എങ്ങനെയുണ്ടായിരുന്നു എക്സാം? ഓക്കെ, അപ്പം നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ ഏഴാം ക്ലാസ്സിൻ്റെ Social സയൻസിൻ്റെ ഉത്തരങ്ങൾ നോക്കിയാലോ? അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കിയേ, എന്തായിരുന്നു ആദ്യത്തെ ചോദ്യം? ഒന്നാമത് കാർഷിക രംഗം തന്നിട്ട് ആ ബോക്സിൻ്റെ അടുത്ത് പ്രധാന കാർഷിക ഇനങ്ങൾ, കൃഷിഭൂമിയുടെ ഉടമസ്ഥാവകാശം, കാർഷിക ഉപകരണങ്ങൾ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ചോദ്യം എന്താണെന്ന് നോക്കാം. തന്നിരിക്കുന്ന ആശയം ഈ ഇതിൽ പ്രയോജനപ്പെടുത്തി മുഗൾ ഭരണത്തിൻ്റെ കാർഷിക രംഗത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാം. അപ്പോൾ മുഗൾ ഭരണം ബാക്കിയെല്ലാം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇതിൽ കാർഷിക രംഗമാണ് ചോദിച്ചത്. നമുക്ക് എങ്ങനെ എഴുതാം? അതിലെന്തെല്ലാം പ്രധാന കാർഷിക ഇനങ്ങൾ ഉൾപ്പെടുത്താന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം നെല്ല്, അതുപോലെ ഗോതമ്പ്, ബാർലി, കരിമ്പ്, പരുത്തി, എണ്ണക്കുരുക്കൾ തുടങ്ങിയവയായിരുന്നു അല്ലേ അടുത്ത പ്രധാന കാർഷിക ഇനങ്ങൾ. അതുപോലെ കൃഷിഭൂമിയുടെ ഉടമസ്ഥാവകാശം അതാർക്കായിരുന്നു? അതായത് നികുതി കൊടുത്തിരിക്കുന്ന കാലം വരെ കർഷകനായിരുന്നു ആ ഭൂമിയിൽ നിന്നും ഭൂമിയുടെ ഉടമസ്ഥാവകാശം. അതുവരെ നികുതി കൊടുത്തിരുന്ന കാലം വരെ കർഷകന് ഭൂമിയിൽ നിന്നും ഒഴിപ്പിച്ചിരുന്നില്ല അല്ലേ? അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താം. പിന്നെ കാർഷിക ഉപകരണങ്ങൾ നമ്മ പറഞ്ഞിട്ടുണ്ട്. പുതിയ സാങ്കേതിക ഉപകരണങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട്, പേർഷ്യൻ ചക്രങ്ങളെല്ലാം ഉപയോഗിച്ച്, ഓക്കെ, അതെല്ലാം ഉപയോഗിച്ച് കാർഷിക രംഗത്ത് വൻ പുരോഗതിയായിരുന്നു. ഈ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ജലസേചനത്തിന് വേണ്ടി പേർഷ്യൻ ചക്രവും കനാലും വ്യാപകമായി ഉപയോഗിച്ചു എന്ന കാര്യങ്ങളും കൂടി ഇതിൽ കൂട്ടിച്ചേർത്താം. പിന്നെ അതുപോലെ പുതിയ സാങ്കേതിക വിദ്യ, കർഷകനെ ഭൂമിയിൽ നിന്ന് ഒഴിച്ചിരുന്നില്ല, അവർക്ക് തന്നെയായിരുന്നു അതിൻ്റെ അവകാശം. നെല്ല്, ഗോതമ്പ് തുടങ്ങിയ വിളകളെല്ലാം കൃഷി ചെയ്തു. ഇതൊക്കെ എഴുതിയാൽ ആ എ ക്വസ്റ്റ്യനുള്ള 4 മാർക്ക് നമുക്ക് ലഭിക്കാൻ കിട്ടും. അതിന് 4 മാർക്ക് ഉണ്ട്. ബി ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ബോക്സിൽ കൊടുത്തിട്ടുണ്ട് നഗരങ്ങളും ഇന്നത്തെ രാജ്യങ്ങളും. അതിൽ ഏതാണ് ശരിയെന്ന്. അതിൽ ഒരു മാർക്കേ ഉള്ളൂ. അതിലേതാണ് കറക്റ്റ് ആൻസർ? ബി ആണല്ലേ? ബി. ഒന്ന് വരുന്നത് ധാക്ക, എവിടെ വരുന്നത്? ബംഗ്ലാദേശ്, അതാണ്. അതുപോലെ രണ്ടാമത് മുർഷിദാബാദ് എവിടെ വരുന്നത്? എവിടെയാണ്? ഇന്ത്യയിൽ. ലാഹോർ എവിടെ വരുന്നത്? പാകിസ്ഥാനിൽ. അപ്പോൾ ബി ക്വസ്റ്റ്യൻ്റെ ആൻസർ ബി ആണ്. ബി ക്വസ്റ്റ്യൻ്റെ ആൻസർ ബി ആണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കിയേ. രണ്ടാമത്തെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട് നീതിന്യായം സൈനിക സംവിധാനം. രണ്ടാമത്തേൽ എ ബി ക്വസ്റ്റ്യൻ ഉണ്ട്. അതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. നോക്കാം, ആദ്യത്തെ ക്വസ്റ്റ്യൻ രണ്ട് ബോക്സ് നീതിന്യായം സൈനിക സംവിധാനം തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വിജയനഗര സംവിധാനവുമായി ബന്ധപ്പെട്ട സവിശേഷതകൾ കണ്ടെത്തി തന്നിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കൂ. നീതിന്യായം എങ്ങനെയായിരുന്നു? വിജയനഗരത്തിൽ ആർക്കായിരുന്നു പൂർണ്ണ അധികാരം? സൈനിക സംവിധാനത്തിൽ എന്താ എഴുതാം? അമരനായക സംവിധാനം, അമരനായകൻ എന്താണ്, അവിടുത്തെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എഴുതാം.
നമുക്ക് അവിടുത്തെ നീതിന്യായ വ്യവസ്ഥ അറിയാം അല്ലെ? വിവിധ നീതി നിർവഹണത്തിന് വിവിധ തലങ്ങളിൽ കോടതി സ്ഥാപിച്ചിരുന്നു അല്ലെ? ചെറിയ കുറ്റങ്ങളും തൊഴിലും പ്രശ്നങ്ങളെല്ലാം ഗ്രാമത്തിലെ കോടതിയിൽ തന്നെയായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. മാറാൻ പാടില്ല. മിക്ക ആൾക്കാരും സ്കോളേഴ്സ്, പുരോഹിതന്മാരെന്നെല്ലാം പറഞ്ഞ് ഏത് മുകളിൽ എഴുതിയത് എഴുതാൻ ചാൻസ് ഉണ്ട്. മാറാതെ എഴുതിയിട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നീതിന്യായം, സൈനിക സംവിധാനം, അമരനായകയാണ്. ഓക്കെ, അമരനായിക സംവിധാനം എങ്ങനെയായിരുന്നു, അവിടെ നികുതി പിരിച്ചത് എങ്ങനെയായിരുന്നു, അവർ എങ്ങനെയായിരുന്നു അതിനെ നിയന്ത്രിച്ചിരുന്നത്? ഓക്കെ, ഇതെല്ലാം ഉൾപ്പെടുത്താം. അതിൽ ബി ക്വസ്റ്റ്യനും കൂടിയുണ്ട്. നോക്കിയേ, അതെന്തായിരുന്നു? ഇതിൽ ഏതാണ് ശരിയെന്ന്? ഏതാണ്? മണ്ഡലം, ആ മണ്ഡലങ്ങൾ, നാടുകൾ, സ്ഥലം, ഗ്രാമങ്ങൾ. ഏതാ വരുന്നത്? ബി ആണല്ലേ, ഓപ്ഷൻ ബി. ഇനി രണ്ടിൽ ബി ക്വസ്റ്റ്യൻ. ബുദ്ധിമുട്ടായവർക്ക് ബി ചെയ്യാം. ബിയിൽ എന്താണ്? രണ്ട് ബോക്സിൽ കൊടുത്തിട്ടുണ്ട് വാസ്തുവിദ്യയും സാഹിത്യം. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണ്? സാംസ്കാരിക രംഗത്തുണ്ടായ പുരോഗതി തന്നിരിക്കുന്ന പട്ടികയിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വാസ്തുവിദ്യയിൽ എന്തൊക്കെ എഴുതി ചേർക്കാം? ഓക്കെ, ദ്രാവിഡ ശില്പരീതിയാണ് വാസ്തുവിദ്യ എന്ന് എഴുതാം. പിന്നെ സാഹിത്യത്തിലാണെങ്കിൽ സാഹിത്യരംഗത്തൊക്കെ വൻ പുരോഗതി, അതുപോലെ വലിയ വലിയ ക്ഷേത്ര കവാടങ്ങളെല്ലാം വരുന്നുണ്ട്. തെലുങ്ക് സാഹിത്യം കൂടുതൽ വികാസം പ്രാപിച്ചു, അങ്ങനെയൊക്കെ എഴുതാം. പിന്നെ അതിൽ ബി ക്വസ്റ്റ്യൻ എന്തായിരുന്നു? വിജയനഗരവുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ ശരിയായത് ഏത് എന്ന്. ഏതാ ശരി? ഓപ്ഷൻ ഡി ആണേ. മുമ്പൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു ബോക്സ് തന്നിട്ട് അതിന് 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് ഉണ്ടാവല്. ഇപ്പോഴാണെങ്കിലോ അത് എല്ലാം കൂടിയിട്ട് നമുക്ക് 1 മാർക്കിലേക്ക് മാറിയിരിക്കുകയാണ്. ആ നാലും പഠിച്ചാൽ മാത്രമേ ആ 1 മാർക്ക് കിട്ടൂ. അതിൽ ശരിയായ ജോഡി ഏതാണെന്നാണ് ചോദിച്ചത്. അപ്പം 2 എയും ബിയും നോക്കിയല്ലോ. ഇനി നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നിലും എ ബി ക്വസ്റ്റ്യൻ ഉണ്ട്. മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ എന്തായിരുന്നു? ഭക്തി സൂഫി പ്രസ്ഥാനത്തെക്കുറിച്ച് നൽകിയിരിക്കുന്ന വർക്ക്ഷീറ്റ് പൂർത്തിയാക്കുക. ദോഹകൾ, ദോഹകൾ ആരുടെ കീർത്തനങ്ങളാണ്? കബീർ, കബീർ അറിയാം. അതുപോലെ ഗവാലികൾ കൊടുത്തിട്ടുണ്ട്. എന്താ? സൂഫി കേന്ദ്രങ്ങളിൽ ആലപിച്ചിരുന്ന ഭക്തി ഗാനങ്ങളാണ്. അടുത്ത് കൊടുത്തു വീരശൈവ പ്രസ്ഥാനം ആരുതായിരുന്നു? ആ ബസവണ്ണ അല്ലേ? പിന്നെ അനുഭവ മണ്ഡപം, ഇതൊക്കെ ബസവണ്ണ. അതുപോലെ ലങ്കാർ ആരുതായിരുന്നു? ഗുരുനാനാക്കിൻ്റെ അല്ലേ? ഓക്കെ, ഗുരുനാനാക്ക് എന്ന് മാത്രം എഴുതിയാൽ പോരാ, ഇങ്ങനെ എഴുതണം, ആ പൊതു അടുക്കള എന്നും കൂടി എഴുതണം. ഓക്കെ, അപ്പോൾ അതിൽ ബി ക്വസ്റ്റ്യൻ കൂടിയുണ്ട്, അതും കൂടി നോക്കാം. ബി എന്തായിരുന്നു? സൂഫി പ്രസ്ഥാനവുമായി നൽകിയിരിക്കുന്ന ശരിയായ പ്രസ്താവന കണ്ടെത്താണ്. ഏതാണ്? സൂഫി പ്രസ്ഥാനവുമായി, സൂഫി പ്രസ്ഥാനം ഉണ്ട്, ഭക്തി പ്രചരിപ്പിക്കാൻ വേണ്ടി അവർ പറഞ്ഞു, ഭക്തി ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടാണ് ഭക്തി പ്രചരിപ്പിക്കൽ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സൂഫി പ്രസ്ഥാനം, സൂഫി എന്ന വാക്കിനർത്ഥം കുറേ കാര്യങ്ങൾ ബുക്കിൽ പറയുന്നുണ്ട്. നന്നായി വായിച്ച കുട്ടികൾക്ക് അത് എഴുതാം. ഏതാണ് അതിൽ ആൻസർ? ആൻസർ ബി ആണ്. മധ്യേഷ്യയിൽ രൂപം കൊണ്ട ഇസ്ലാമിക ഭക്തി പ്രസ്ഥാനമാണ് സൂഫിസം. ഓക്കെ, നമുക്കതിനി 3 ബി ക്വസ്റ്റ്യൻ നോക്കാം. അത് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.